2025 IPLന്റെ രണ്ടാം ക്വാളിഫയർ മത്സരത്തിൽ ശ്രേയസ് അയ്യരുടെ ഒറ്റയാൾ പോരാട്ടമാണ് പഞ്ചാബ് കിങ്സിനെ വിജയത്തിലെത്തിച്ചത്. മത്സരത്തിൽ പഞ്ചാബിന്റെ മറ്റു ബാറ്റർമാർ അവസാന നിമിഷങ്ങളിൽ പതറിയ സാഹചര്യത്തിൽ നായകനെന്ന നിലയിൽ ശ്രേയസ് അയ്യർ അഴിഞ്ഞാടുകയായിരുന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ലോക നിലവാരമുള്ള ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ച് തുടർച്ചയായി രണ്ടാം തവണ ഫൈനൽ മത്സരം കളിക്കാൻ ശ്രേയസ് തയ്യാറാവുകയായിരുന്നു. ഇതോടുകൂടി മൂന്ന് വ്യത്യസ്ത ഫ്രാഞ്ചൈസികളെ IPLന്റെ ഫൈനലിലെത്തിച്ച നായകൻ എന്ന റെക്കോർഡ് ശ്രേയസ് അയ്യർ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 2020-ൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിനെ നായകനെന്ന നിലയിൽ ഫൈനലിലെത്തിക്കാൻ അയ്യർക്ക് സാധിച്ചിരുന്നു. ശേഷം 2024-ൽ കൊൽക്കത്ത ടീമിനെ ഫൈനലിലെത്തിച്ച് കിരീടം നേടിക്കൊടുക്കാനും അയ്യർക്ക് സാധിച്ചു. ശേഷമാണ് ഇപ്പോൾ 2025-ൽ പഞ്ചാബ് കിങ്സിനെ അയ്യർ ഫൈനലിലെത്തിച്ചത്. മാത്രമല്ല, IPLന്റെ പ്ലേ ഓഫിലെ ഏറ്റവും വലിയ ചേസുകളിലൊന്നായിരുന്നു അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ കാണാൻ സാധിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസ് 203 റൺസാണ് സ്വന്തമാക്കിയത്. 44 റൺസ് വീതം സ്വന്തമാക്കിയ തിലക് വർമ്മയും സൂര്യകുമാർ യാദവുമായിരുന്നു മുംബൈക്കായി മികവ് പുലർത്തിയത്. മറുപടി ബാറ്റിംഗിൽ ജോഷ് ഇംഗ്ലിസ് 38 റൺസുമായി പഞ്ചാബിന് മികച്ച തുടക്കം നൽകി. ശേഷമെത്തിയ വധേരയും 48 റൺസുമായി ക്രീസിൽ തിളങ്ങിയിരുന്നു. എന്നാൽ ഇരുവരുടെയും വിക്കറ്റ് നഷ്ടമായത് പഞ്ചാബിനെ ബാധിച്ചു. അവസാന ഓവറുകളിൽ വലിയ റൺസ് തന്നെ പഞ്ചാബിന് ആവശ്യമായിരുന്നു. ഈ സമയത്താണ് നായകൻ ശ്രേയസ് അയ്യർ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം കാഴ്ചവെച്ചത്. മത്സരത്തിൽ 41 പന്തുകളിൽ 87 റൺസാണ് അയ്യർ എന്ന അത്ഭുത താരം നേടിയത്. 5 ബൗണ്ടറികളും 8 സിക്സറുകളുമാണ് താരത്തിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടത്. ബോൾട്ടും ബുംറയും അടക്കമുള്ള മുംബൈയുടെ ലോക നിലവാരമുള്ള ബോളർമാരെ സിക്സറിന് പായിക്കാൻ താരത്തിന് സാധിച്ചു. ഇതോടെ 11 വർഷത്തിന് ശേഷം പഞ്ചാബ് ടീമിന് IPLന്റെ ഫൈനലിൽ ഇടം പിടിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയും കാട്ടിത്തരുന്നത് അയ്യർ എന്ന നായകന്റെ മികവും ഒരു ബാറ്റർ എന്ന നിലയിൽ ആ താരത്തിനുണ്ടായിട്ടുള്ള വളർച്ചയുമാണ്. ഫൈനൽ മത്സരത്തിൽ ബാംഗ്ലൂരിനെതിരെയാണ് പഞ്ചാബ് ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നത്. മത്സരം ആവേശകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.